Hello guys, welcome back to our channel. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നർ റെസിപ്പിയാണ്. നമുക്കത് തയ്യാറാക്കാനായിട്ട് ആദ്യം ചീനച്ചട്ടിയിലേക്ക് ഒരല്പം എണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് ക്യാരറ്റ് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചതോ ഗ്രേറ്റ് ചെയ്ത് വെച്ചതോ ആയിട്ടുള്ള ഒരു ക്യാരറ്റ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ചിക്കനാണ്. ചിക്കൻ വേവിച്ചതോ, ഞങ്ങളത് ചേർത്തിരിക്കുന്നത് ഞങ്ങൾ തലേദിവസം വാങ്ങിച്ച ഷവായിയുടെ ഒരു പീസാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ നമുക്ക് ആവശ്യാനുസരണം മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് നമ്മുടെ എരിവിന് ആവശ്യത്തിനായിട്ടുള്ള കുരുമുളക് പൊടിയൂടെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഇത്രയും ചേർത്ത ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ മുട്ട ഒന്ന് നന്നായിട്ടാവുന്നത് വരെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ചപ്പാത്തിയാണ്. ചപ്പാത്തി നമുക്ക് രണ്ട് സൈഡും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം. ചപ്പാത്തി ചുട്ടെടുത്ത ചപ്പാത്തിയിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്ത ശേഷം നിങ്ങളുടെ കയ്യിൽ ഉള്ളതനുസരിച്ച് അവൈലബിൾ ആയിട്ടുള്ളത്, ചിലപ്പോൾ ടൊമാറ്റോ സോസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മയോണൈസ് ആണെങ്കിൽ അങ്ങനെ, അങ്ങനെ നമ്മുടെ ആവശ്യാനുസരണം ഏതാണെന്ന് വെച്ചാൽ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചപ്പാത്തി നന്നായിട്ട് റോൾ ചെയ്ത് കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.